dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് ഭൂമി സ്വന്തമായിട്ടുള്ളവരും കൈവശം വെച്ചിരിക്കുന്നവരും പ്രത്യേകം ശ്രദ്ധിക്കുക. സംസ്ഥാനത്ത് റവന്യൂ വകുപ്പിന്റെ ഡിജിറ്റൽ റീസർവേ 2024 കൂടുതൽ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. വരുന്ന മാസങ്ങളിൽ തന്നെ നമ്മുടെ വീടുകളിലേക്കും അല്ലെങ്കിൽ കൈവശം വെച്ചിരിക്കുന്ന ഭൂമിയിലേക്കും എത്തിച്ചേർന്ന് എല്ലാ വിവരങ്ങളും ശേഖരിച്ച് കൃത്യമായി നമ്മുടെ ഭൂമി അളന്നു തിരിക്കുകയും ചെയ്യും. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ആപ്തവാക്യവുമായാണ് ഡിജിറ്റൽ റീസർവേ 2022 നവംബർ മാസം 1-ാം തീയതി ആരംഭിച്ചത്. 1660ഓളം വരുന്ന വില്ലേജുകളിൽ ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കുന്നതിനു വേണ്ടിയാണ് സർക്കാരിന്റെ ശ്രമം. അതിൽ തന്നെ 1550 വില്ലേജുകളാണ് ഇനി അളന്നു തിരിക്കേണ്ടതായിട്ടുള്ളത്. 2022 നവംബർ 1-ന് പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ 1550ഓളം വരുന്ന വില്ലേജുകൾ അളന്നു തിരിക്കണമായിരുന്നു. ഓരോ വർഷവും 200 വില്ലേജുകളൊക്കെ എടുക്കുന്ന രീതിയിലാണ് സർക്കാർ ഇതിൻ്റെ പദ്ധതികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള അളക്കലായതിനാൽ നിങ്ങളുടെ ഭൂമിയുടെ വിസ്തീർണത്തിലും മറ്റും എന്തെങ്കിലും വ്യത്യാസമുണ്ടാകുമോ എന്നുള്ള ആശങ്കകൾ വേണ്ട. ഇങ്ങനെയുള്ള ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഭൂമി കൃത്യമായി അളന്നു തിരിക്കുമ്പോൾ നമ്മുടെ ഭൂമിയുടെ കൃത്യമായ വിസ്തീർണം അതിൽ ലഭ്യമാകും. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ രേഖകൾ തയ്യാറാക്കും. ഈ പ്രദേശങ്ങളിലെ സർവേ പൂർത്തിയായി കഴിഞ്ഞാൽ എൻ്റെ ഭൂമി പോർട്ടലിൽ നമ്മുടെ ഭൂമി രേഖപ്പെടുത്തുകയും പരാതികളുണ്ടെങ്കിൽ അവിടെ പരാതി സമർപ്പിക്കുവാനുള്ള അവസരവും ഒരുക്കി തരുന്നുണ്ട്. ഉദ്യോഗസ്ഥർ നമ്മുടെ പ്രദേശങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് മുൻപ് സർവേ സഭകൾ രൂപീകരിക്കണം. ഗ്രാമസഭാ മോഡലിലായിരിക്കും സർവേ സഭകൾ. നമ്മുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ, ഉദ്യോഗസ്ഥർ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ എല്ലാത്തിനുമുള്ളൊരു മറുപടി സർവേ സഭകളിൽ നിന്നും ലഭിക്കുന്നതുമാണ്. ഉദ്യോഗസ്ഥർ വരുന്ന സമയത്ത് സ്ഥലമുടമയോ കുടുംബനാഥനോ ഉണ്ടായിരിക്കേണ്ടത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഉദ്യോഗസ്ഥർ എത്തുന്നതിന് മുൻപ് തന്നെ അതിരുകൾ കാണുന്ന വിധത്തിൽ തെളിച്ചിടുന്നതിന് വേണ്ടി ഫോണിലേക്ക് OTP അധിഷ്ഠിത സംവിധാനങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ വെരിഫിക്കേഷന് വേണ്ടി മൊബൈൽ നമ്പറുകൾ ഉൾപ്പെടെ നൽകുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. കരമടച്ച രസീത്, ആധാരം തുടങ്ങിയ രേഖകൾ നമ്മുടെ കയ്യിലുണ്ടായിരിക്കുകയും വേണം. എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ ഉണ്ടെങ്കിൽ അത് ഉദ്യോഗസ്ഥരോട് ചോദിച്ച് മനസ്സിലാക്കുവാൻ ശ്രദ്ധിക്കുക. സർവേ വകുപ്പ്, രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റ്, റവന്യൂ വകുപ്പ് ഈ മൂന്ന് ഡിപ്പാർട്ട്മെന്റുകൾ ഒരൊറ്റ കുടക്കീഴിലേക്ക് കൊണ്ടുവരികയും ഒരൊറ്റ ക്ലിക്കിലൂടെ നമുക്ക് ആവശ്യമുള്ള രേഖകൾ ലഭ്യമാവുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള എല്ലാ സേവനങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഡിജിറ്റൽ റീസർവേ. ഭൂമിയുടെ വിവരങ്ങൾക്ക് പുറമെ കെട്ടിടങ്ങളുടെ വിവരങ്ങളും ഡിജിറ്റലാക്കിക്കൊണ്ടിരിക്കുകയാണ് സംസ്ഥാനത്ത്. ഇതിലൂടെ കെട്ടിട നികുതിയെല്ലാം കെ സ്മാർട്ട് ആപ്പിലൂടെ ഓൺലൈനായി അടക്കാം. ഏതൊരു ഭൂമിയിൽ നിന്നുകൊണ്ടും ലൊക്കേഷൻ സെർച്ച് ചെയ്ത് ഇവിടെ എത്ര നില വരെ പണിയാം തുടങ്ങിയ വിവരങ്ങളും അറിയാം. കേരളത്തിലെ ഭൂമിയും കെട്ടിടങ്ങളും സംബന്ധിച്ച എല്ലാ വിവരങ്ങളും ഡിജിറ്റലായി ഒറ്റ ക്ലിക്കിൽ ലഭിക്കുന്ന സാഹചര്യമാണ് വരുവാൻ പോകുന്നത്. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.